നമുക്കൊന്ന് പോയി നോക്കാം. നോക്കിക്കോളേ കേട്ടോ, ഈ വണ്ടിയൊക്കെ ആവശ്യമില്ലാത്ത. വാ വാ വാ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് നമുക്ക് പോകാം. നമുക്ക് ആ ബീച്ചിലേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് താഴെ ബീച്ചിലേക്കൊന്ന് പോകാം. ഇവിടെയൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ ഉള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. നോക്കി പിടിച്ചോളാം കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. കഴിക്കുന്ന എന്തെങ്കിലും കഴിക്കുന്ന അല്ലേ? ഇവിടെ വേറെ ഒന്നും ഇല്ലല്ലേ. താഴോട്ട് ഇറങ്ങാൻ പോകില്ല. താഴോട്ട് അവിടെ നമുക്ക് ഫുള്ള് ഇതാണ്, ബ്ലോക്കാണ്, ബ്ലോക്ക് ബ്ലോക്ക്. കഴിക്കുന്നേ.
തന്നെ ആ എന്നാ അന്ന് കാര്യം.
അതുകൊണ്ട് ഇവിടെ ലേസ് ഉണ്ട്. ലേസ് ഉണ്ടെങ്കിൽ മേടിച്ചോ. ആണോ? തിരിച്ചപ്പോ അങ്ങോട്ട് വന്ന് പോണം. അവിടെ നല്ല ടോയ്ലറ്റ്സ് ഉണ്ട്.
കള്ളക്കടൽ പ്രതിഭാസമായി ഈ വെള്ളം അങ്ങനെ കയറുന്നു. പച്ചക്കടൽ, നീലാകാശം.
ഇവിടെ വരെ ചെല്ലല്ലേ? ആ, ഇവിടം വരെ ഇറങ്ങാം, ഇവിടം വരെ ഇറങ്ങാം കേട്ടോ. താഴെ ഇവിടം വരെ ഇറങ്ങാം. അടിപൊളിയാണ് കേട്ടോ. കിടിലം നോക്കണം നോക്കണം കുറിച്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു കിടിലം.
പട്ടി വേണമെങ്കിൽ കുരയ്ക്കാം.
വാ വാ വാ, ലെമൺ സർബത്ത് കുടിക്കാം, സർബത്ത് സർബത്ത് സർബത്ത്.
ബോട്ടിങ് പോണുമാ?
രാവിലെ ഗിരീഷാന്റെ കടയെ വന്ന് ഗിരീഷാന്റെ ഇന്നലെ എങ്ങനെ അവിടെ പോയി ചീത്ത വിളിച്ചു. ഇന്ന് രാവിലെ അതേ
ഇവിടെ നിൽക്കാം കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോകാൻ കേട്ടോ. എവിടെയാ അവര്? ഓക്കെ കേട്ടോ, ഇവിടെ നോക്കിക്കോളാം കേട്ടോ. വീട് പാറയാണേ, പാറ ക്ഷീണം വരും കേട്ടോ. ഏസാ ഇത് നമ്മൾ ആഴിമലയാണ്. ആഴിമലയുടെ താഴെയാണ് കേട്ടോ. ആഴിമലയുടെ താഴെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഈ അങ്ങോട്ട് പോകാൻ ഒക്കൂല കേട്ടോ, അങ്ങോട്ട് പോകാൻ ഒക്കൂല. പക്ഷെ നമുക്ക് ദാ ഇവിടെ വരെ നിൽക്കാം കേട്ടോ. അവിടെ കേട്ടോ ഫുള്ള് അവിടെ മറച്ചേക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ ആഴിമലയാണ് കേട്ടോ. നമുക്ക് താഴോട്ട് ദാ ഇങ്ങനെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇവിടെ നേരത്തെ ഒരു നമ്മളിവിടെ ഏകദേശം ഒരു 3-4 പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സംഭവം നല്ല വെള്ളമാണ്. ഇവിടെയൊക്കെ ഇറങ്ങി ഇവിടെ പോലെ ഇവിടെ പോലെ. ഓക്കെ, അപ്പൊ അങ്ങോട്ട് പോകില്ല, അങ്ങോട്ട് പോകില്ലേ? കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇത് സ്ഥലത്തിന്റെ പേര് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അപ്പൊ സ്ഥലത്തിന്റെ പേര് അത് നോക്കിക്കൊള്ളാം കേട്ടോ. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് ആഴിമല കേട്ടോ. ആഴിമലയാണ്. ഇതാ ഒരു പട്ടി വരുന്നുണ്ടോ? പട്ടി മമ്മൂട്ടിയുടെ സിനിമയിലെ കിടക്കും മൃഗയിലെ പട്ടിയെ കിടക്കാറ് കേസ്. ആ പട്ടി ഇതാ നീന്തി വരുന്നുണ്ട്. അത് കടിക്കുമോ അത്? ഓക്കെ കേസ്, ഒരു പട്ടി ഇതാ നീന്തി വരുന്ന കാണാം നമുക്ക് മൃഗയിലെ പോലെ കേട്ടോ. ഏയ് എവിടെ പോടാ, കടിക്കാതെ അവരവിടുന്ന് ഓടി. പട്ടി ഇതാ കയറി പോയത് കേട്ടോ. എന്തൊരു ഐശ്വര്യമായിട്ട് നീന്തി കയറി വന്നതെന്നറിയോ? ഇതാ പോണം. ഇതല്ല ഞാൻ ഇതിന്റെ അപ്പുറവും കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പട്ടി അതാ കയറി പോയത് ഇങ്ങനെ നീന്തി ആ കരയിൽ നിന്ന് ആ പട്ടി നീന്തി ഈ കര വന്നു കേട്ടോ. ഈ കര വന്നിട്ട് നേരെ കയറിപ്പോയി. ഇതെല്ലാം അതിന്റെ അപ്പുറവും കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അതിനകത്തെ കിടിലം അടിപൊളി കേട്ടോ. നമുക്ക് പോകലേട്ടോ, പോയി വീണു പോയേ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്നും പോക്കില്ലേ, അങ്ങോട്ട് പോക്കില്ല, അവിടെ വരെ പോകാൻ പറ്റുമോ? അപ്പം ജസ്റ്റ് ഇതുവഴി ഇറങ്ങി വാ, ഇവിടെയൊക്കെ ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ആഴിമലയാണേ, ആഴിമല. അപ്പോൾ ആരും ഒന്ന് എല്ലാവരും support കേട്ടോ. അപ്പോൾ നമ്മളത് രാവിലെ ഇതിനാണ് ഇവിടെ ഇറങ്ങി വന്നത് കേട്ടോ. അതുപോലെ പോക്കൂലടി, ജസ്റ്റ് ഇത് എവിടം വരെ പോകാം നമുക്ക്, ശേഷം പോകാക്കൂല.
വാ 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 വാ, എല്ലാവരും ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. സർവ്വതറിയ സർവ്വതറിയ. വാ, ലെമൺ സോഡ സർവ്വതറിയ, നാരങ്ങ വെള്ളം
ഗാർഡ്സ് ആണ്, നല്ല അടിപൊളി വ്യൂ ആണ്.
വാ, ഇവിടെ വരെ നിൽക്കാം. വാ വാ വാ, കുഞ്ഞുങ്ങളെ ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ചേച്ചി വാ.
ഇവിടം വരെ പോകാൻ പറ്റും. നമ്മളെ നേരത്തെ പോയ ആ പട്ടി ഇതാ അവിടെ പോകുന്നത്. നമ്മളെ ആഴിമല ദാ ഇവിടെയാണ്. കണ്ടോ? കിടിലം അടിപൊളിയാണ് സംഭവം. എന്തായാലും കൊള്ളാം. നമുക്ക് ഇവിടം വരെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നേരത്തെ നമുക്ക് നമ്മൾ അന്നൊന്നും അങ്ങ് പോയല്ലേ? അവിടെ വരുന്നില്ലേ? വരുന്നില്ലേ? ഇവിടെ അന്ന് വന്നപ്പോ ഇവിടെ എത്ര വെള്ളം ഇല്ലായിരുന്നല്ലേ?
ഇതെല്ലാം മറച്ചേക്കാണ്, അങ്ങോട്ട് ഇറങ്ങാനൊക്കൂല. കണ്ടോ, കംപ്ലീറ്റ് ഇവിടെ കയറുകൊണ്ട് മറച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ആഴിമല കേട്ടോ. ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ആഴിമല നമ്മുടെ ബീച്ചാണ്, ആഴിമല ബീച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഇറങ്ങാം കേട്ടോ. ദൂരെ സ്ഥലത്തുള്ള ഫ്രണ്ട്സ്, ട്രിവാൻഡ്രം കൊല്ലമൊക്കെ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനും ദൂരെയുള്ള നമ്മളെ പാലക്കാട് അതുപോലെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. സംഭവം നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, കിടിലമാണ് കേട്ടോ. കൊള്ളാം അല്ലേ? ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് നേരെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് വെച്ച് പിടിക്കണം. അവിടെ കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം. ഇതിനെക്കാട്ടി നല്ല അത് തന്നെ അല്ല, ഇവിടത്തെക്കാട്ടി കൊള്ളാം കൊള്ളാം അവിടെ തന്നെ. അപ്പോൾ ഇനിയും ഇതാ, പക്ഷെ ഇത്രയും ചൂടത്തെങ്ങനെ ഇവിടെ വെള്ളം കയറിയെന്ന് അറിയാൻ പോയല്ലേ അല്ലേ? ഭയങ്കര ചൂടല്ലേ ഇത്രയും ചൂടത്ത് ഇവിടെ ഇത്രയും വെള്ളം എങ്ങനെ വന്നെന്ന് അറിയാൻ പോയില്ലേ? ശിവദേവൻ്റെ അത്ഭുതമാണ്. അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് മുകളിലോട്ട് പോകാം. മുമ്പിലെ കയ്യിലുണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കണ്ടത് അവരാ പട്ടിയൊക്കെ അവിടെ ഇപ്പോൾ ഭയങ്കര വെയിലല്ല, പോവല്ലേ ഇനിയിപ്പോൾ പോവല്ലേ? ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ ഒരു നമ്മളെ പട്ടിക്കുട്ടൻ പുഴ നീന്തി കിടക്കാൻ വേണ്ടി ഇരിക്കണം കേട്ടോ. പുഴ നീന്തി കിടക്കാൻ. ഡൈ ഫൈസൽ മുഹമ്മദ് കുറേ പേരുണ്ട് എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്, ഒന്നും തിരിയാതെ. നമുക്ക് ഇതാ നമ്മളെ ആഴിമല നമ്മളെ ബീച്ചും അതിനൊക്കെ തന്നെ നമ്മളെ സംഭവം കേട്ടോ. ബീച്ചാണ്, ബീച്ച് ആഴിമല ബീച്ച് അടിപൊളി കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. സമയം കിട്ടുമ്പോഴത്തേക്ക് ഒന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളപ്പോൾ പട്ടി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് പുഴ നീന്തി കിടക്കാൻ വേണ്ടിയാണ് ആശയിരിക്കുന്നത്. പുഴ നീന്തി കിടക്കാൻ വേണ്ടി ഇരിക്കുവാണ്. നമുക്ക് ഇതുവഴി നേരെ ഇനി അങ്ങോട്ട് മോളോട്ട് അങ്ങോട്ട് പോകാമല്ലോ. ആ ഭൂമിയുടെ കയ്യിലുണ്ടോ? അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടെ തിരിക്കല്ല, അടുത്ത സ്ഥലമുണ്ട്, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാത്തിരിക്കട്ടോ, നമുക്ക് അവിടെ പോയി എടുക്കാം.
അപ്പോ ഇതുപോലത്തെ ചീത്ത എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടു. അപ്പോ ഇതുപോലത്തെ ചീത്ത എന്റെ ജീവിതത്തിൽ ഇതെന്തോരം ചീത്ത വിളിച്ചില്ലേ ഇപ്പൊ നമ്മള്.
മാങ്ങ പൈനാപ്പിൾ നെല്ലിക്ക.
അത് വലിയ
ആരും ഇല്ലായിരുന്നു അവിടെ അടിക്കാൻ.
ഞാൻ പറഞ്ഞ ചൂടുള്ള അടുത്ത് തലയിൽ വിളിച്ചു.
നിനക്ക് പോയിട്ടിരിക്കുന്നു ചേച്ചിയാ വെക്കണോ? ആ വേണ്ടേ വേണ്ടേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാണ് നമുക്ക് ഇനി ഇതാ മോളോട്ടൊന്ന് പോകണം കേട്ടോ. ജസ്റ്റ് സ്റ്റെപ്പൊക്കെ ഉണ്ട്, ടോയ്ലറ്റ്സ് ഉണ്ട്.
ടോയ്ലറ്റ്സ് അവിടെ ഉള്ളത്. ടോയ്ലറ്റ്സ് ക്യൂ ആണല്ലേ? പോണോ? പോണോ? പോണേ പിച്ചല്ലേ. ആ അടിപൊളി കേട്ടോ, നല്ല വ്യൂ ആണ്. താഴെ ഇറങ്ങിയിട്ട് ആ ബോട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ പോവല്ലേ ഇപ്പൊ? അപ്പൊ ഇനിയിപ്പോ നമ്മൾ നേരെ അത് അടുത്ത സ്ഥലത്തേക്ക് പോകും. തറന്നു കേട്ടോ, മുപ്പാടൊന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ. മുകളിലോട്ടുണ്ട്, മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് ടെമ്പിൾ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ജസ്റ്റ് നമുക്ക് ഇനിയിപ്പോൾ ഒന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ആ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മളെ ഇത്. അപ്പോൾ അതേ വരുന്നോട്ട് അടുത്തൊരു ഇതുമായിട്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും support കേട്ടോ.